കോഴിക്കോട് ബീച്ചിലാണ് കൊച്ചി ബിനാലെ കോഴിക്കോട് വന്നിരിക്കുകയാണ്. ആദ്യമായാണ് കോഴിക്കോട് കൊച്ചി ബിനാലെ സംഘടിപ്പിക്കപ്പെടുന്നത്. മനോരമ ഹോർത്തൂസായിരുന്നു വേദി. അതിനുശേഷവും കുറച്ചുനാൾ ഇവിടെ ഉണ്ടായിരുന്നു. കൊച്ചി ബിനാലെ ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് കേട്ടിരിക്കുന്നു. എങ്കിലും കാണണമെന്ന ഒരു ആഗ്രഹം മനസ്സിലെവിടെയോ ഉണ്ട്. കറങ്ങി നടപ്പിനൊടുവിൽ ഒന്ന് കണ്ടുകളയാം എന്ന തീരുമാനത്തിലെത്തി കയറുകയാണ്. നമ്മളെ സ്വീകരിക്കാൻ തന്നെ ഒരുപാട് കലാകാരന്മാർ ഇരിക്കുന്നു, അല്ലെങ്കിൽ വളണ്ടിയേഴ്സുമാവാം. മതിലിലെല്ലാം പങ്കെടുക്കുന്ന കലാകാരന്മാരുടെ പേരുകൾ കൊത്തിവെച്ചിരിക്കുന്നു. മുന്നോട്ട് നടന്നു. പോർച്ചുഗലിൻ്റെ പതാകയാണോ പിന്നിട്ട് പോയത് എന്നറിയില്ല. ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാവരും ഓരോ കലാകാരന്മാരുടെ സൃഷ്ടികളുടെ അടുത്ത് അത് കണ്ടുകൊണ്ട് രസിച്ചുകൊണ്ട് അതിങ്ങനെ നോക്കി നിൽക്കുന്നു. അത്ഭുതപ്പെട്ടുകൊണ്ടാണോ നോക്കി നിൽക്കുന്നത് എന്ന് സംശയം തോന്നി. നമുക്കറിയാത്ത, നമ്മൾ ചിന്തിക്കാത്തിടത്ത് പോലും അവരുടെ ചിന്തകൾ എത്തുന്നു എന്ന് മനസ്സിലാക്കാവുന്ന സൃഷ്ടികളാണ് നമുക്ക് മുന്നിലുള്ളത്. രാജ്യത്തുടനീളം അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പവലിയനാണ് നമ്മളിപ്പോൾ കാണുന്നത്. കലയും കലാകാരന്മാരും ഇല്ലാതിരിക്കുന്ന ഒരു ലോകത്തെപ്പറ്റി ചിന്തിക്കാൻ പോലുമാവില്ല. നമ്മുടെ ജീവിതത്തെ കലകൾ അത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട കല ഏതാണ്? എല്ലാ കലകളെയും ഒരുപോലെ കാണാൻ നമുക്ക് പറ്റാറുണ്ടോ? ചരിത്രത്തിൽ തന്നെ കലാകാരന്മാർക്ക് അവരുടേതായ സ്ഥാനമുണ്ടായിരുന്നു. ആദ്യകാലത്തെ രാജ്യസദസ്സുകളിൽ പോലും കലാകാരന്മാർക്ക് സ്ഥാനമുണ്ടായിരുന്നു എന്നറിയുമ്പോഴാണ് ഇവരുടെ മഹാത്മ്യം നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നും കൊച്ചി ബിനാലെ സംഘടിപ്പിക്കപ്പെട്ടതു മുതൽ വലിയ ജനപങ്കാളിത്തം അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കരുതാം. വിവിധ ഇടങ്ങളിലുള്ള കലാകാരന്മാർ അവരുടെ കലാസൃഷ്ടികളുമായി അവരുടെ അടുത്ത് ചെല്ലുന്നു. അത് കാണാൻ നമ്മളായിരിക്കുന്ന അനേകായിരം മനുഷ്യരെത്തുന്നു. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ, മറ്റൊന്നിൽ ചിന്തിച്ചിരിക്കാവുന്ന ചിത്രങ്ങൾ. ഇതെങ്ങനെയാണ് ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ വരച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നത് എന്ന് ചിന്തിക്കാവുന്ന ഒരുപാട് കലാസൃഷ്ടികൾ നമ്മൾ കണ്ടു. പലതും നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ് എന്ന് തോന്നിയിട്ടുണ്ട്. പല സൃഷ്ടികളും എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്തതും ഇവിടെ കണ്ടു. ഇതൊക്കെ കലയാണോ എന്ന് പോലും ചിന്തിക്കാവുന്നത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും.
അവർ ആഗ്രഹിക്കുന്നത്? കലാകാരൻ്റെ ചിന്ത എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങനെയാണ് അത് വർത്തിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ അതിൽ ഇങ്ങനെയുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ അവരുടെ ഉദ്ദേശം പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. പക്ഷേ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക അപ്രാപ്യമായ ഒന്നാണ് എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കണ്ണിന് കുളിർമയേകുന്ന ചിത്രങ്ങളാണ് മുന്നിൽ. എങ്ങനെയൊക്കെ കണ്ടാലും ഇതിലെന്തൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നൽ. പലതരത്തിൽ നമ്മുടെ ജീവിതത്തിൽ തട്ടിയ ഒരുപാട് ചിത്രങ്ങളും നമുക്കിടയിലുണ്ട്. ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കുക തന്നെ സാധ്യം. കാരണവരുടെ കസാരയിലെ ഇരിപ്പ് അതിഗംഭീരം. പലയിടത്തും പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പല ചുമർ ചിത്രങ്ങൾ, പലയിടത്തുമുള്ള പ്രതിമകളുടെ ഫോട്ടോകൾ എല്ലാം ഇവിടെ സ്വരുക്കൂട്ടി വച്ചിരിക്കുന്നു. കലാകാരന്മാർക്ക് അവരുടെ സൃഷ്ടികൾ പ്രദർശനത്തിന് ഒരു അവസരം ലഭിക്കുന്നു എന്നത് കൊച്ചിൻ ബിനാലെയെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. അവരുടെ സൃഷ്ടികൾ മറ്റുള്ളവർ കാണാൻ സാധിക്കുന്നു എന്നത് മറ്റൊരു കാര്യവും. എന്തായാലും കൊച്ചിൻ ബിനാലെക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളും കണ്ടിട്ടുണ്ടോ കൊച്ചിൻ ബിനാലെ? ഇതുപോലുള്ള എല്ലാ ബിനാലകൾക്കും ഇനിയും പോകണം എന്നൊരു ചിന്തയോടെ മടങ്ങുകയാണ്.